തളിപ്പറമ്പ് പുളിമ്പറമ്പ് പട്ടുവം റോഡിൽ ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് പതിവാകുന്നു. ജലം കുത്തിയൊഴുക്കി റോഡുകൾ തകർന്നിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
പുളിമ്പറമ്പ് ഭാഗത്ത് നിലവിൽ നാലിടങ്ങളിലാണ് റോഡിൽ ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. വെള്ളം കുത്തിയൊഴുകി തോടിന് സമാനമായ അവസ്ഥയാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് ഇത്തരം അവസ്ഥയുള്ളത്. പൈപ്പ് അടിക്കടി പൊട്ടുന്നത് സംബന്ധിച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിൽ നേരിട്ടെത്തി നാട്ടുകാർ അറിയിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് ശരിയാക്കാമെന്ന് അറിയിക്കും. എന്നാൽ യാതൊരു നടപടിയും സ്വീകരിക്കാറില്ലെന്നാണ് ആക്ഷേപം. വെള്ളം കുത്തിയൊഴുകി റോഡ് പാടെ തകർന്ന നിലയിലാണ്. ഇത് അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്.
ഒന്ന് ലക്ഷം വീട് ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ സ്ട്രീറ്റ് നമ്പർ 4 ഉണ്ട്, അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ നമ്മളെ കരിഞ്ചാൽ ഭാഗത്ത് 2 സ്ഥലത്ത്, മൊത്തം 4 സ്ഥലത്തുണ്ട്. ഈ 4 സ്ഥലത്തും പൊട്ടിയ വിവരം ഞാൻ വാട്ടർ അതോറിറ്റിയിൽ പോയി അവരുടെ പരാതി ബുക്കിൽ ചേർത്തതാണ്. അത്രയും പെട്ടെന്ന് തന്നെ വന്ന് ശരിയാക്കുമെന്ന് പറഞ്ഞുവെങ്കിലും ഇതുവരെയായിട്ട് ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കാത്തൊരു നിലയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന ഈ പൈപ്പ് ലൈൻ വന്നിട്ട് വലിയ രീതിയിലുള്ള പൊട്ടലാണ്. വലിയ തോടുന്ന് വെള്ളം പോകും പോലെയുള്ള ഒരു ഉണ്ടായ പാലമുത്തപ്പൻ്റെ നേരെ മുമ്പിൽ ഇത് സംഭവിച്ചത്. ഒന്ന്, ഇത് കോൺട്രാക്ടർമാർക്ക് കൊടുത്താൽ ആ മേലത്തെ ഭാഗം മാത്രം അതൊന്ന് പോളിഷ് ചെയ്യലും അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനോ അല്ലെങ്കിൽ അത് ആ റോഡിൻ്റെ തലസ്ഥിതി ഉണ്ടാക്കാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. ക്രമേണ അവിടെ കുഴി വരും, ആദ്യം അപകടം ഉണ്ടാകും, വലിയ അപകടം. ഇവിടെ ഇപ്പോൾ ഇത് സംഭവം നടന്നിട്ട് ഏകദേശം 3 ബൈക്ക് അപകടം ഇവിടെ ഉണ്ടായി. ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ട് റോഡ് എക്സ്റ്റൻഷൻ നടന്നിട്ടില്ല, പട്ടുവം പഞ്ചായത്ത് വരെ നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ വീതി കുറവാണ്. അപ്പോൾ ഉള്ള വീതിയിലുള്ള ഈ റോഡിൽ ഈ തരത്തിലുള്ള പൊട്ടലും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയില്ല, വലിയ അപകടം ഉണ്ടാവും. അപകടം വന്നതിന് ശേഷമായിരിക്കും പല ആൾക്കും ഇത് ബോധം വരിക.
പട്ടുവം പാലം വന്നതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇനിയും അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.